അല്ല, നിങ്ങൾ എങ്ങോട്ടാ രാവിലെ തന്നെ പോണേ?
ഞമ്മള് കൊണ്ടോട്ടിക്ക്.
ആടെന്തേതിന് പോവുക? അല്ല, നിങ്ങൾ എപ്പോഴാ തിരിച്ചു വരിക? ഇവിടെ ഉച്ചക്കൊക്കെ ചോറ് വെക്കണോ അതോ നിങ്ങൾ രാത്രിത്തേക്കാണോ വരിക? അല്ല, നിങ്ങൾ രാത്രിത്തേക്ക് എന്തോ തിന്നിട്ടാണോ വരിക? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞേരി.
ഓ എന്റെ റബ്ബേ, ഏതെങ്കിലും ഒരു ബൈക്ക് ഇറങ്ങുമ്പോ ഓള വകര് നൂറ് നൂറ്റി അമ്പത് ചോദ്യമാണ്. കല്യാണം കഴിക്കാത്തോണ്ടാണ് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചെന്ന് ബാലേട്ടൻ പറഞ്ഞ ശരിയാ.
ഏ
കല്യാണം കഴിച്ചില്ലെങ്കിലേ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോ പത്ത് നൂറ് ചോദ്യങ്ങൾ കേട്ടിട്ട് നമ്മൾ പണ്ടാറടങ്ങി അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞാൽ കൊളംബസിന് അമേരിക്ക കണ്ടുപിടിക്കാൻ പറ്റിനിയോ?
ആ ആ ആ അപ്പൊ അയാൾ കണ്ടുപിടിക്കണ വരെ അമേരിക്ക എന്ന് പറഞ്ഞ ഒരു സാധനം ആടെ ഇല്ലായിനോ? ഈ bulb, phone, T V, fridge ഇതൊക്കെ കണ്ടുപിടിക്കണ മാതിരി കണ്ടുപിടിച്ചത് അമേരിക്ക അല്ല, ഈ ഇന്ത്യ കണ്ടുപിടിച്ചത് ആരാണ്?
ഇന്ത്യ കണ്ടുപിടിച്ച എന്റെ ഉപ്പ മമ്മദാജി നരിക്കുനിയിലെ.
ഹലോ, എന്നിട്ട് ഉപ്പ എന്നോട് പറഞ്ഞില്ല.
ഓ
അല്ലെങ്കിൽ ഉപ്പ അങ്ങനെ എത്ര വലിയ വലിയ കാര്യം കണ്ടുപിടിച്ചാലും ഉപ്പ ഒരക്ഷരം മിണ്ടൂല. അഹങ്കാരമില്ലാത്തൊരു മനുഷ്യനാണ് ഇഞ്ച ഉപ്പ.
വല്ലാത്തൊരു വിവരം തന്നെയാണ് പത്തു എനക്ക്.
നിങ്ങൾ എന്നെ കളിയാക്കരുത് ട്ടോ. ഇന്ത്യ കണ്ടുപിടിച്ച ഗാന്ധിജിയാണ് എനിക്കറിയാം.
ഓന്റെ റബ്ബെ, എന്നെ അങ്ങോട്ട് കൊല്ല്.
അതുകൊണ്ടാണ് ഞമ്മളെ നോട്ടുമ്പളൊക്കെ ഗാന്ധിജിന്റെ ഫോട്ടോ.
ആരോട് പറയേണ്ടത് കേട്ടോ.